സൗദി ദമാം നവയുഗം സാംസ്കാരിക വേദി സംഘടിപ്പിക്കുന്ന Rhythm Tunes of India musical പരിപാടി ഡിസംബർ അഞ്ചിന് നടക്കും. ചലച്ചിത്ര പിന്നണി ഗായിക കെ എസ് ചിത്രയും സംഘവും നയിക്കുന്ന സംഗീത നിശ അരങ്ങേറും. ദമാം ലൈഫ് പാർക്കിലെ ആംഫി തിയേറ്ററിൽ വെച്ചാണ് പരിപാടി.
നവയുഗം സാംസ്കാരിക വേദി സംഘടിപ്പിക്കുന്ന റിതം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ട്യൂൺസ് ഓഫ് ഇന്ത്യ പരിപാടിയുടെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി സംഘാടകർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. ഡിസംബർ അഞ്ചിന് ദമ്മാം ലൈഫ് പാർക്കിലെ ആംഫി തിയേറ്ററിൽ വെച്ച് പരിപാടി അരങ്ങേറും. ചലച്ചിത്ര പിന്നണി ഗായകരായ പത്മശ്രീ കെ എസ് ചിത്ര, അഫ്സൽ, അനാമിക, ശ്രീരാഗ് ഭരതൻ തുടങ്ങിയവർ നയിക്കുന്ന സംഗീതനിശയാണ് പരിപാടിയുടെ മുഖ്യ ഇനം. വൈകിട്ട് നാലിന് ആരംഭിക്കുന്ന പരിപാടി രാത്രി പന്ത്രണ്ട് മണിവരെ നീണ്ടുനിൽക്കും. സംഗീതനിശയ്ക്ക് പുറമെ പ്രവിശ്യയിലെ ഡാൻസ് ട്രൂപ്പുകൾ നയിക്കുന്ന നൃത്ത നൃത്യങ്ങളും പരിപാടിയുടെ ഭാഗമാകും. നേരത്തെ നവംബർ ഇരുപത്തിയൊന്നിന് നിശ്ചയിച്ച പരിപാടിയാണ് റിതം. പരിപാടിയിൽ പങ്കെടുക്കേണ്ട അതിഥികളുടെ വിസ നടപടികളിൽ താമസം നേരിട്ടതിനെ തുടർന്നാണ് മാറ്റിവെച്ചത്. പരിപാടിയിലേക്കുള്ള പ്രവേശനം പാസ് മുഖേന നിയന്ത്രിച്ചിട്ടുണ്ട്. സംഘാടകരായ എം എ വാഹിദ് കാര്യാറ, ജമാൽ വല്യാപ്പള്ളി, ബിജു വർക്കി, മുഹമ്മദ് ഷിബു, പ്രിജി കൊല്ലം എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. Media one, Dammam.